Hello guys, welcome to our channel. ഒത്തിരി ദിവസത്തിന് ശേഷമാണ് കേട്ടോ ഇന്നൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. ഇന്നൊരു കുട്ടി ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് ഞാനും ഇതേ എടുത്തമ്മയും റെഡി ആയിട്ട് ഇറങ്ങിയതാണ്. പുറത്തിറങ്ങാൻ ഒരു രക്ഷയില്ല, ഭയങ്കര വെയിലാണ്. എന്നാലും വണ്ടി എടുത്തിട്ട് ഒന്ന് പോവാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതേ ഞങ്ങൾ പോയത് നമ്മുടെ ആറങ്ങോട്ടുകര സെൻറ്ററിലേക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ രണ്ടാളും കൂടി പോണതാണ്. അങ്ങനെ ഇത് ഞാനൊരു കഷ്ടി ഒരു മാസത്തിൻ്റെ അടുത്തായി വീഡിയോസ് ഇട്ടിട്ട്, പ്രത്യേകിച്ച് കാരണം എന്ന് പറഞ്ഞാൽ ഭയങ്കര മടിയൊക്കെ പിടിച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്ന് എന്തായാലും വീഡിയോസ് ബാക്ക് ടു വീഡിയോയിലേക്ക് വരാമെന്ന് വിചാരിച്ചു. ഇതാണ് ഞങ്ങളുടെ ആറങ്ങോട്ടുകര സെൻറ്റർ. നേരെ പോയത് നമ്മുടെ പി വി കെയിലേക്കാണ്. കുറച്ച് പർച്ചേസിങ് ഉണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ പൊടികളായിട്ടും കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അവിടെ തിരക്കുണ്ടായിരുന്നു. പിന്നെ നല്ല നല്ല സാധനങ്ങൾ ഇവിടെ കിട്ടും. എന്തും നല്ല അടിപൊളി ക്വാളിറ്റിയിലുള്ള സാധനങ്ങൾ എപ്പോഴും ഇവിടെ ഉണ്ടാവും. അതന്നെ നമ്മൾ മിക്ക എല്ലാ മന്തും നമ്മൾ ഇവിടെ തന്നെയാണ് വരാറ്. അതൊക്കെ എടുത്ത് കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് കുട്ടികളുടെ സ്നാക്സ് സെക്ഷനും ജ്യൂസ് സെക്ഷനും ഒക്കെ കണ്ടു. അവിടെ എത്തിയപ്പോഴാണ് ഇങ്ങനൊരു സംഭവം കണ്ടത് കേട്ടോ. ഏലാച്ചി പിസ്ത, പിന്നെ ബദാം ഡ്രിങ്ക് മിക്സ്, അവൽ മിൽക്ക്, ഇതിൻ്റെയൊക്കെ റെഡിമെയ്ഡ് മിക്സ് ഇപ്പോൾ ഉണ്ട് നാട്ടിൽ കിട്ടാറുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്തു. പയറ്, കടല അങ്ങനത്തെ സാധനങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ഓൾമോസ്റ്റ് നമ്മുടെ എല്ലാ ഷോപ്പിങ്ങും കഴിഞ്ഞ് നമ്മൾ ഇനി എന്തെങ്കിലും എടുക്കാണ്ടോ ഉണ്ടോ എന്ന് നോക്കിയിട്ടിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ എടുക്കൽ കഴിഞ്ഞ് നേരെ നമ്മളത് ബില്ലടിച്ചു. അവിടെ നിന്ന് നേരെ ഇറങ്ങി. ഇനി നേരെ പോകണം, നമുക്ക് മൊബൈൽ ഷോപ്പിൽ പോകണം, കുറച്ച് പച്ചക്കറികളൊക്കെ മേടിക്കണം. അപ്പോൾ നല്ല ഈ വെയിൽ അത്യാവശ്യം ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് വണ്ടിയിലാണെങ്കിൽ പോലും ഹെൽമെറ്റ് ഇല്ലെങ്കിൽ ഒട്ടും ഇരിക്കാൻ പറ്റില്ല, നല്ല ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മൾ മൊബൈൽ ഷോപ്പിൽ പോയിട്ട് മൊബൈലിൻ്റെ കേസും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളും ഒക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നേരെ ദേ നമ്മൾ പോയത് പച്ചക്കറി കടയിലാണ് കേട്ടോ. നല്ല അടിപൊളി പച്ചക്കറിയാണ് ഇവിടെ കിട്ടുക. പൊതുവെ കടയിൽ നിന്ന് വാങ്ങണേക്കാൾ കുറച്ചുകൂടെ നന്നായിട്ട് തന്നെ നിൽക്കും അത്. പിന്നെ അത് കഴിഞ്ഞിട്ട് വിശന്നപ്പോൾ നമ്മൾ ഫേമസിലൊന്ന് കയറി നമ്മൾ ജ്യൂസും പിന്നെ രണ്ട് ഇത് കട്ട്ലേറ്റൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാ പ്രാവശ്യവും നമ്മൾ ഫേമസിലാണ് കയറുക, കുട്ടികളായിട്ട് വരുമ്പോഴും എപ്പോഴാണെങ്കിലും അതെ. ഈവനിങ് ആകുമ്പോൾ ഷവർമയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും നോമ്പായതുകൊണ്ട് നമുക്ക് ആ സമയത്തൊന്നും കിട്ടില്ലായിരുന്നു. അങ്ങനെ ലൈമൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതൊക്കെ കുടിച്ച് നേരെ ദേ അവിടുന്ന് ഇറങ്ങി. പിന്നെ അത് നേരെ വീട്ടിലേക്ക് വന്നു. നമുക്ക് തൊട്ടടുത്ത് തന്നെയാണ്, നടക്കാനുള്ള ദൂരം ഉള്ളൂ എങ്കിലും നമ്മൾ പിന്നെ വണ്ടി എടുത്തിട്ട് പോന്നതാണ് കേട്ടോ. നല്ല കാറ്റുമുണ്ട്, എന്നാൽ ഭയങ്കര വെയിലുമാണ്. അവിടെ എത്തിയപ്പോഴാണ് കേട്ടോ ഫ്ലിപ്കാർട്ടിൽ നിന്ന് നമുക്കൊരു പാർസൽ ഉണ്ടെന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് സംഭവം എന്താണെന്ന് വെച്ചാൽ ഡയറി മിൽക്ക് സിൽക്ക് ചേട്ടൻ വാലന്റൈൻസ് ഡേ കഴിഞ്ഞപ്പം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനൊട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഈ ഒരു സംഭവം വരും എന്നുള്ളത്. അപ്പോൾ ഇതേ ടു my Valentine എന്നൊക്കെ എഴുതിയിട്ട് അവർ നമ്മളപ്പയ്ക്ക് എന്തായാലും കണ്ടപ്പോൾ പിന്നെ പൊട്ടിക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ എടുത്തത് കൂടി ഭയങ്കര ധൃതിയിൽ ഇതേ പൊട്ടിച്ച്. സംഭവം ഞാനിത് എല്ലാത്തിലും ഇങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിലും നമുക്ക് കൈ കിട്ടുമ്പോഴാണല്ലോ നമ്മളിതിൽ എന്താ സംഭവം എന്നറിയുന്നത്. അങ്ങനെ വാലന്റൈൻസ് ഡേ കഴിഞ്ഞിട്ട് കിട്ടിയതാണെങ്കിലും ഭയങ്കര സന്തോഷമായി കേട്ടോ കിട്ടിയപ്പം. അതൊക്കെ തുറന്ന് നോക്കി. പക്ഷേ ഇച്ചിരി മെൽറ്റായിട്ടുണ്ടാവും, കാരണം അത് കൊടുത്തു വിട്ടതാണ്, ഓർഡർ ചെയ്തിട്ട് വരുത്തിച്ചതാണ്. അപ്പം അതിൻ്റെ ഉള്ളിൽ ഹാർട്ടൊക്കെ മെൽറ്റായിട്ട് പോയിട്ടുണ്ടായിരുന്നു. എന്നാലും ഞാനത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ കുട്ടികളൊക്കെ വന്നപ്പോൾ നമ്മൾ അവർക്കും കൂടെ അതൊക്കെ കൊടുത്ത് പിന്നെ കഴിഞ്ഞപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് അമ്മ നല്ല ഫ്രൈഡ് റൈസും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഫ്രൈഡ് റൈസ് ടേസ്റ്റ് ഉണ്ടായിരുന്നു. പൊതുവേ അമ്മ ഇതിലും നന്നായിട്ട് ഫ്രൈഡ് റൈസ് വെക്കും, പക്ഷെ അന്ന് എന്തോ ഇച്ചിരി ഫ്ലോപ്പായിപ്പോയി. പക്ഷെ എന്നാലും ഓക്കെയാണ്, ടേസ്റ്റ് ഉണ്ടായിരുന്നു. നാടൻ ചിക്കൻ കറി, പ്രത്യേകിച്ച് തന്നെ റെസിപ്പിയും കാര്യങ്ങളൊന്നുമില്ല. അമ്മ നമ്മുടെ സ്റ്റൈലൊരു ചിക്കൻ കറി വെച്ചു, അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ എല്ലാവരും കൂടെ ഇരുന്നിട്ട് പിന്നെ ഇലയിൽ കഴിക്കാം, ഇനി വെറുതെ പ്ലേറ്റ് എടുത്തിട്ട് കഴിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച ഇലയിൽ നമ്മളെല്ലാവർക്കും വിളമ്പി അങ്ങനെ പിന്നെ കഴിക്കും. മക്കളിരുന്നു, പിന്നെ ഞങ്ങളിരുന്ന് കഴിച്ചു. അങ്ങനെ പിന്നെ അങ്ങനെ കഴിക്കലൊക്കെ കഴിഞ്ഞു. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം ഒന്ന് ഉറങ്ങിപ്പോയി. അത് കഴിഞ്ഞപ്പോഴാണ് അമ്മ അടുക്കളയിൽ ഗംഭീരമായിട്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത് കണ്ട്. അപ്പോൾ അമ്മയുടെ ഉണ്ണിയപ്പം എന്ന് പറഞ്ഞാൽ സ്പെഷ്യലാണ്. ഞങ്ങൾ നാട്ടിൽ നിന്ന് പോകുമ്പോഴൊക്കെ എല്ലാ തവണയും നമ്മൾ കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ അത് ഉണ്ണിയപ്പമൊക്കെ വെച്ചിട്ട് നമുക്ക് എനിക്ക് അതൊന്ന് ഷൂട്ട് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ നമ്മൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പഴമൊക്കെ ചേർത്തിട്ട് നല്ല സ്മൂത്തായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് നമ്മൾ അറേഞ്ച് ചെയ്ത് വെച്ച് പിന്നെ നല്ല അടിപൊളി പാൽ ചായയും ഉണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ കൂടെ പാൽ ചായയും കൂടെ ആകുമ്പോൾ അടിപൊളി കോമ്പിനേഷനായിരിക്കും. അങ്ങനെ അതൊക്കെ കുടിച്ച് നമ്മളെല്ലാവരും കൂടി ഇരുന്ന് സംസാരിച്ച് അതൊക്കെ കഴിഞ്ഞു. പിന്നെ വൈകുന്നേരം സന്ധ്യയൊക്കെ ആവാറായി. അപ്പോൾ ഇത് ഞങ്ങളും മക്കളും കൂടെ മുറ്റത്തൊക്കെ ഇരുന്നിങ്ങനെ ഓരോന്ന് കളിക്കുകയും സംസാരിക്കുകയൊക്കെ ആയിട്ട് കാണുന്നത്. നമ്മുടെ ധ്യാനിക്കുട്ടനുണ്ട്, ഋതുക്കുട്ടനുണ്ട്. അപ്പോൾ അവർ രണ്ടാളും എന്തൊക്കെയോ ഇങ്ങനെ പറഞ്ഞ് തല്ലുകൂടുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, എല്ലാം നടക്കുന്നുണ്ട്. പിന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു സമയത്ത് നമ്മുടെ സ്കൈ കാണാൻ വേണ്ടിയിട്ട്. ആ ഒരു വൈകുന്നേര സന്ധ്യ സമയത്ത് ഇങ്ങനെ ഈ ഒരു വ്യൂ കിട്ടാൻ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുന്നൊരു കാര്യമാണ്. ഭയങ്കര രസമാണ് കേട്ടോ. അപ്പോൾ ദാ മക്കൾ പിന്നെ ഇത് സൈക്കിൾ ഓടിക്കുന്നുണ്ട്. അവർക്ക് പിന്നെ ഈവനിങ് ഈവനിങ് ആയിക്കഴിഞ്ഞാൽ പിന്നെ അവർക്ക് സൈക്കിൾ ഓടിക്കണം, പിന്നെ സ്കൂളിൽ വന്നാലും എല്ലാം അവരത് ചെയ്യും. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് കഴിഞ്ഞപ്പോഴേക്കും സന്ധ്യയായപ്പോൾ പിന്നെ ഇതേ അമ്മ വിളക്ക് വയ്ക്കാനൊക്കെ നിന്നു. വിളക്കൊക്കെ വെച്ച് കഴിഞ്ഞപ്പോൾ ദേ എല്ലാവരും നാമജപവും പ്രാർത്ഥിക്കലും എല്ലാം കഴിഞ്ഞ് ഇതേ ഞങ്ങൾ രണ്ട് എല്ലാവരും കൂടി ഇരുന്ന് ഇങ്ങനെ ഇതാ അടികൂടാൻ വന്നിരിക്കണ കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ എന്തൊക്കെയോ ഇങ്ങനെ പറയുന്നുണ്ട്. ഇടയിൽ ധ്യാനുവിനെ ഇങ്ങനെ നമ്മൾ ദേഷ്യപ്പെടുത്തുന്നുണ്ട്, അവനെ പോയി തോണ്ടിയും നുള്ളിയൊക്കെ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.